ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Palemad S V P K college social work ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ എടക്കര ടൗണിൽ വാർ ആൻഡ് പീസ് എന്ന പേരിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എടക്കര ജനമൈത്രി എക്സൈസുമായി ചേർന്നാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം നിയന്ത്രിക്കുവാനും ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുവാനും അതുവഴി ലഹരിമുക്ത സമാധാന ലോകം കെട്ടിപ്പടുക്കുവാനും സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു പരിപാടി. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ പ്രദർശനം, വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, തീം ഡാൻസ്, ബോധവൽക്കരണ ക്ലാസുകൾ, സന്ദേശ റാലി എന്നിവയും നടന്നു. ജനമൈത്രി excise circle inspector K T Sajimon ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കോളേജ് പ്രിൻസിപ്പൽ കെ അജീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡൻസ് കോർഡിനേറ്റർ എൻ കെ ദിൽന പ്രതിജ്ഞ ചൊല്ലി. സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളായ ഐശ്വര്യ, നീന, റിയ, രാധിക, റഷ നസ്രിൻ, നാദിയ, സാന്ദ്ര, ലക്ഷ്മി എന്നിവർ ലഹരിവിരുദ്ധ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് എടക്കര ടൗണിൽ ലഹരിവിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. Social work association staff adviser Rinda മോൾ ആന്റണി, സോഷ്യൽ വർക്ക് അധ്യാപകരായ ആദിൽ ബിൻ ഷെരീഫ്, മെർലിൻ ജോൺ ജേക്കബ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്വന്തം ന്യൂസ്, എടക്കര.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.